ചെയ്തിട്ട് പോവല്ലേ?
അതേ.
അടുത്ത വർഷം കല്യാണം കഴിപ്പിക്കാൻ പോവാ.
അതായത് എല്ലാവർക്കും സന്തോഷ വാർത്ത, ബിനീഷ് ബാസ്റ്റിൻ കല്യാണം കഴിക്കാൻ പോകുന്നില്ല.
വീണ്ടും അടുത്ത വർഷം കല്യാണം ഉണ്ടാവുന്നാണ് എൻ്റെ
ബാച്ചിലറായി നടക്കാൻ ഇഷ്ടം.
പാർട്ട്ണറെ കണ്ടുപിടിച്ചോ?
അങ്ങനെയല്ല, എന്റെ ആഗ്രഹം അതാണ്.
പാർട്ട്ണറെ കണ്ടുപിടിച്ചോ?
കണ്ടുപിടിച്ചിട്ടിരിക്കുന്നു അല്ലേ?
കൺഫേം ആയോ?
കൺഫേം ആയിട്ട്
കൺഫേം ആയ
ലൈനപ്പിൽ ഒരുപാട് പേരുണ്ട്.
ആ പേരും കൂടി ഇങ്ങോട്ട് പറയോ?
ബിനീഷ് ബാസ്റ്റിൻ ഒഫീഷ്യൽ എന്നുള്ള യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ അറിയുന്നതായിരിക്കും.
എന്തെ എന്തെങ്കിലും ഒരു ക്ലൂ അല്ല, ഡിമാൻഡ് എന്തെങ്കിലും പറ.
ഒരു ക്ലൂ വേണോ? മുടിയുണ്ട്, മുട്ടോളം മുടിയുണ്ട്.
എങ്ങനെ എന്തിനാ ഏ മുട്ടാണോ?
പാട്ട് പാടും നല്ല രീതിയിൽ.
അതാണ് പുള്ളിക്കിപ്പോ ഒരു സംശയം നിശ്ചയായിട്ടിരിക്കണം. കാരണം പെൺകുട്ടിയും കൂടെ പാട്ട് പാടിക്കഴിഞ്ഞാൽ വീട്ടിലിടിയാവുമല്ലോ. കാരണം പുള്ളി ഒരു പ്ലേ ബാക്ക് സിംഗറാണ്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ടാണ് വേണോ വേണ്ടെന്നുള്ളൊരു കൺഫ്യൂഷൻ.
ഞങ്ങളെ ഏറ്റവും കൂടുതൽ കോമഡി പറയുന്ന ആളായത്.
ടോപ്പിക് മാറ്റണോ?
പക്ഷെ ടീമിന് ഇന്നൊരു സങ്കടമുള്ളൂ, ആ നാഗസ്വരക്കാരുടെ കൂടെ ഇന്ന് പാട്ട് പാടാൻ പറ്റില്ല, അത് മാത്രമേ ഉള്ളൂ.
അതെ.
ടീമിന്റെ കല്യാണം അങ്ങോട്ട് ആഘോഷമാക്കണം, നമുക്കൊരു ഇതുണ്ട്. അടുത്ത വർഷം ഉണ്ടാവോ? അടുത്ത അടുത്ത വർഷം
ഏയ് കണ്ടന്റ് മേക്കർ
അടുത്ത വർഷം ഉണ്ടാകണം അല്ലേ?
ഏ അല്ല
എന്നാണ് അദ്ദേഹത്തിന്റെ.
ഉണ്ടാകണമല്ലോ.
അല്ല, നിങ്ങള് നല്ല കുട്ടികളൊക്കെ സജസ്റ്റ് ചെയ്യും.
അല്ല ഡിമാൻഡ് അല്ല, ഇങ്ങനെ പറഞ്ഞാൽ മതി, ഇന്ന പോലെ ആയിരിക്കണം. അപ്പൊ നമുക്കൊരു സംഭവം ഉണ്ടാവില്ല, നമുക്കൊരു ആഗ്രഹം ഉണ്ടാവില്ല, ഇന്ന പോലെ ആയിരിക്കണം കിട്ടാൻ പോകുന്ന പോലെ.
അങ്ങനെയൊന്നുമില്ല. എനിക്ക് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഇന്റർവ്യൂവിലൊക്കെ. വീണ്ടും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആവർത്തനം വിരുദ്ധതയായിരിക്കും. അതുകൊണ്ട് പിന്നെ ഇത് തന്നെയാണ് പണിയെന്ന് എനിക്ക്.
ആണല്ലേ?
എന്തായാലും കല്യാണം ഉണ്ടാവും, ആഗ്രഹമുണ്ട് കല്യാണം കഴിക്കാൻ.
എന്തായാലും നല്ലൊരു കുട്ടിയെ ടീമിന് എത്രയും പെട്ടെന്ന് കിട്ടട്ടെ. അപ്പൊ നിങ്ങൾ എല്ലാരും പ്രാർത്ഥിക്കുക അല്ലേ?
ഇനി ശ്രീവിദ്യയുടെ കല്യാണം കൂടാൻ പറ്റില്ല.
ശ്രീവിദ്യയുടെ കല്യാണം തകർക്കും.
എന്താണെന്നറിയാമോ, സ്റ്റാർ മാജിക് ഫാമിലിയിലെ അനിയത്തിമാരല്ലേ എല്ലാവരും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകണം.
ആ
എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ കൂട്ട് കല്യാണം കഴിക്കും കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ കൂട്ടിത്തിരി കുറവാകും.
ടീമിനെ സ്റ്റാർ മാജിക്കിൽ ആരുടെയും ക്രഷ് തോന്നിയിട്ടുണ്ടോ?
ഏ എല്ലാവരോടും പ്രശ്നം വന്നിട്ടുണ്ട് എനിക്ക്.
അർത്ഥം എന്താന്ന് പറഞ്ഞിട്ട് പറ.
എന്താണ് എന്താ
ക്രഷ് എന്താ ടീം?
എന്ന് പറഞ്ഞു കൊടുത്തിട്ട്
ഫ്രഷ് പാട്ട് തന്നെ, പക്ഷെ ഇപ്പൊ പാടാൻ പറ്റാറില്ല.
അങ്ങനെയൊന്നും ഇല്ല കേട്ടാ. ഇത് മനസ്സിലായി പ്രശ്നം എന്താണ്.
ടീമിലെല്ലാവരും സിസ്റ്റേഴ്സും എല്ലാവരും ബ്രദേഴ്സാണ്. ഇന്ന് ആക്ച്വലി വെണ്ണില കൊമ്പിലെ അപ്പാടിയും കൂടെ അദ്ദേഹം ഇന്നലെ നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നു. ഇന്നലെ ഫുൾ റിഹേഴ്സലായിരുന്നു. പക്ഷെ നാദസ്വരക്കാർ അദ്ദേഹത്തിന് ചാൻസ് കൊടുത്തില്ല.
അതെ, അതാണ് സത്യം. വേറെ ഒന്നും അറിയില്ലല്ലോ.
അവസരമുണ്ട്.
കല്യാണം ആവുമ്പോ അറിയിക്കും.
ഓക്കെ.
ആ നമ്മുടെ അമ്മച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എൻ്റെ കല്യാണം.
ഞങ്ങളുടെ
അമ്മച്ചീടെ മാത്രമല്ല ഞങ്ങളുടെ.
സ്റ്റാർ മാജിക് ടീമിന്റെ.
ആ എല്ലാ ടീമിൻ്റെ
എന്നാ ഞങ്ങൾ പൊക്കോട്ടെ.
ഓക്കെ.
പിന്നെ നിങ്ങൾ നല്ല പെമ്പിള്ളേരുണ്ടെങ്കിൽ പറയണം.
അല്ല അത്
കമന്റ് വീലോ.
താഴെ ബന്ധപ്പെടുക. എനിക്കല്ലെന്ന് മാത്രം,
അല്ല അല്ല ഇത് ഇത് കണ്ടു കഴിഞ്ഞ ഇഷ്ടംപോലെ ആൾക്കാരായാലോ, ഇത് കാണുമല്ലോ ഒത്തിരി
കമന്റ് ഇട്ടോളൂ, കമന്റ് ഇട്ടോ അതിന്റെ താഴെ താല്പര്യമുള്ളവര്.
എനിക്കല്ലെന്ന് മാത്രമേ ഉള്ളൂ.
പേര് വരും, പ്രപ്പോസൽസ് വരും.
അപ്പൊ അപ്പൊ എന്നാ പോയിക്കോട്ടെ. ശരി ശരി, okay.
ഓക്കെ.
Thank you, thank you so much. ചേട്ടാ ഫോട്ടോയിലെടുക്കാം. അല്ല.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.